ഹരേ കൃഷ്ണ. നചികേതസിൻ്റെ ചരിതത്തിൻ്റെ മൂന്നാമത്തെ ഭാഗമിതാ. യമധർമ്മ മഹാരാജാവിൻ്റെ ലോകത്തേക്ക് അദ്ദേഹത്തിനെ അന്വേഷിച്ചു പോയ NACHIKETHASSU എന്ന ബാലൻ 3 രാത്രിയും പകലും യമധർമ്മനെ കാത്ത് അവിടെ ഇരുന്നതിൻ്റെ പ്രായശ്ചിത്തമായിട്ട് യമധർമ്മൻ സ്നേഹത്തോടുകൂടി, യമധർമ്മൻ ആരോടും സ്നേഹത്തിൽ പെരുമാറാറില്ല, ബാലനോട് ചോദിച്ചു, ഇതിന് പ്രായശ്ചിത്തമായിട്ട് അങ്ങേക്ക് എന്ത് വരം വേണം? 3 വരങ്ങൾ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. ആദ്യത്തെ വരം NACHIKETHASSU ഇങ്ങനെയാണ് യമധർമ്മനോട് ചോദിച്ചത്. തൻ്റെ അച്ഛന് തന്നോടുള്ള ദേഷ്യം മാറിയിട്ട് സ്നേഹം ഉണ്ടാവണം, പഴയ പോലെ വാത്സല്യം തോന്നണം, അത് ഒന്നാമത്തെ വരമായിട്ട് തരണം യമധർമ്മ മഹാരാജാവേ എന്ന് NACHIKETHASSU ആവശ്യപ്പെട്ടു. യമധർമ്മൻ തഥാസ്തു എന്ന് പറഞ്ഞിട്ട് അനുഗ്രഹിച്ചു, അങ്ങനെ സംഭവിക്കട്ടെ. രണ്ടാമത്തെ വരം എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ, ജരാമരണങ്ങൾ ഇല്ലാത്ത സ്വർഗം പ്രാപിക്കാനുള്ള യാഗത്തിൻ്റെ വിദ്യ എന്താണ്? യാഗത്തിലൂടെ സ്വർഗം നേടും, അത് എങ്ങനെയാണ് നേടുക, അതിനെക്കുറിച്ചൊന്ന് പഠിപ്പിച്ചു തരൂ എന്നാണ് രണ്ടാമത്തെ വരം. മൃത്യുദേവൻ അത് പഠിപ്പിച്ചു, നചികേതസിന് അതിനുള്ള വഴി പറഞ്ഞു കൊടുത്തു. പിന്നീട് പറഞ്ഞു, ആ വിദ്യ ഇനി മുതൽ NACHIKETHASSU വിദ്യ എന്നറിയപ്പെടും എന്നും അദ്ദേഹം അനുഗ്രഹിച്ചു. പിന്നീട് ചോദിച്ചു, മരിച്ചു കഴിഞ്ഞ മനുഷ്യർ ഉണ്ട് എന്നും ചിലർ അതോടുകൂടി കഴിഞ്ഞു എല്ലാം എന്നും പറയുന്നു. ഇതിൻ്റെ ഒരു പരമാർത്ഥം ആർക്കും യഥാർത്ഥത്തിൽ അറിയില്ല. നമ്മളൊക്കെ പറയുന്നത് ഊഹങ്ങൾ മാത്രമാണ് മനുഷ്യർ. അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അങ്ങ് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞു. ദേവന്മാർ പോലും തർക്കിക്കുന്ന ഈ വിഷയത്തിൻ്റെ നിയമങ്ങൾ അതിഗൗരവമുള്ളതും അതിനിഗൂഢവും സങ്കീർണവുമായതുകൊണ്ട് അത് ഞാൻ ആർക്കും ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് രഹസ്യമാണ്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ജീവിതത്തിന് അർത്ഥമില്ലാതായി പോകും. അതുകൊണ്ട് മരണാനന്തരമുള്ള ആത്മാവിൻ്റെ ഗതിയെക്കുറിച്ചുള്ള ചോദ്യമല്ലാതെ അതിന് പകരം അതൊഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലും ചോദിച്ചോളൂ എന്ന് യമധർമ്മൻ ഈ കുട്ടിയോട് പറഞ്ഞു.
ദൈവങ്ങൾ, ഈശ്വരൻ പോലും തർക്കിക്കുന്ന വിഷയമാണ് ഇതെങ്കിൽ അത് അറിയേണ്ടത് കൂടുതൽ ആവശ്യമാണെന്ന് ഈ കുട്ടിക്ക് തോന്നി. ഇത് പഠിപ്പിച്ചു തരാൻ മൃത്യുദേവന് മാത്രമേ സാധിക്കൂ, അതിലപ്പുറത്തേക്കൊരു ഗുരുനാഥൻ ഇനി വേറെ ഉണ്ടാവില്ല എന്ന് കുട്ടി മനസ്സിൽ വിചാരിച്ചു. ഇതേ ആത്മാവിൻ്റെ രഹസ്യം തന്നെയാണ് അർജുനൻ ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ പരമാത്മാവിനോട് ചോദിക്കുന്നതും ഇതേ സംഗതി തന്നെയാണ്. അതിൽ ഭഗവാൻ പറയുന്ന മറുപടി, അർജുന, നിന്റെ അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് എനിക്കറിയാം, പക്ഷെ നിനക്കറിയില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതിന് പൂർണ്ണമായിട്ടൊരു മറുപടി ഭഗവാൻ കൊടുക്കണില്ല. കുറച്ച് ഭാഗം രഹസ്യമാക്കി വെച്ചിട്ട് ബാക്കി അർജുനനെല്ലാം അദ്ദേഹം പൂർണ്ണമായിട്ടും പറഞ്ഞു കൊടുക്കുന്നത് ഭഗവത്ഗീതയിൽ കാണാൻ പറ്റും. അത് ഞാൻ ഭഗവത്ഗീതയുടെ വ്ളോഗിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, ഇതിൽ പറയാൻ സമയമില്ല. എന്നിട്ട് യമധർമ്മന് ഇത് പറഞ്ഞു കൊടുക്കാൻ താല്പര്യമില്ല. അദ്ദേഹം പിന്നെയും പറഞ്ഞു ഈ കുട്ടിയോട്, ജനിമൃതികളുടെ ജനന മരണാദികളുടെ രഹസ്യത്തിന് പകരമായിട്ട് നിനക്ക് വേറെന്തെങ്കിലും ചോദിച്ചൂടെ? നിനക്ക് ദീർഘായുസ്സുള്ള അനേകം മക്കളെ തരാം, പേരമക്കളെ തരാം, സ്വർണം തരാം, കുതിരകളെ തരാം, രാജ്യം തരാം, തോഴിമാരെ തരാം എന്നൊക്കെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ നോക്കി ഈ കുട്ടിയെ. നമ്മളാണെങ്കിൽ ഈ ഭൗതിക വസ്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ ഈ വിദ്യ വേണ്ട എന്ന് പറഞ്ഞ് അതിനെ ഉപേക്ഷിച്ച് മടങ്ങിപ്പോരും ഭൂമിയിലേക്ക്. പക്ഷേ കുട്ടിക്ക് ആവശ്യം നമ്മളെപ്പോലെ ഭൗതിക വസ്തുക്കളോടായിരുന്നില്ല, ആത്മതത്വം അറിയാനായിരുന്നു അവൻ്റെ ആഗ്രഹം. ഇന്ദ്രിയങ്ങൾ വഴി ലഭിക്കുന്ന ആനന്ദം, അതായത് കണ്ണ്, മൂക്ക്, കാല്, തൊലി തുടങ്ങിയിട്ടുള്ള നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുണ്ടല്ലോ, ഈ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന ഈ സുഖം മരണത്തോടുകൂടി അവസാനിക്കും. സമ്പത്ത് കൊണ്ടൊരിക്കലും സംതൃപ്തി കൈവരിക്കാൻ കഴിയില്ല എന്നിരിക്കെ യമൻ തനിക്ക് നേരെ നീട്ടിയ ഈ ഓഫർ തനിക്ക് വേണ്ട, തനിക്ക് വേണ്ടത് ഭൗതികമായിട്ടുള്ള കാര്യമല്ല, മരണത്തിനപ്പുറത്തുള്ള ജീവനെക്കുറിച്ചുള്ള, ജീവൻ്റെ ഗതിയെക്കുറിച്ച് തനിക്ക് പറഞ്ഞു തരണം എന്ന് വീണ്ടും ഈ കുട്ടി വാശി പിടിച്ചു. ഹരേ കൃഷ്ണ.